Hi guys, India Pakistan attack ചെയ്തു. എല്ലാ ഡീറ്റെയിൽസും എന്നെക്കാട്ടും നന്നായിട്ട് നിങ്ങളെല്ലാവരും രാവിലെ തൊട്ട് ന്യൂസ് കേട്ട് കാണും. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ന്യൂസ് ചാനലിലൊന്നും പറയാത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടാർഗറ്റിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ വട്ടത്തെ അറ്റാക്കിൽ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു പള്ളീനെ നമ്മൾ അറ്റാക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കുറേയധികം ഡീറ്റെയിൽസ് ഉണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം പറയാനുണ്ട്. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മുടെ വ്യൂസ് വളരെ കുറവാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് എന്തെല്ലാം ഫേക്ക് ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ വന്നോ അതെല്ലാം നിങ്ങൾ റിജക്ട് ചെയ്യുക. കാരണം ഒരു തരത്തിലും ഇന്ത്യക്ക് ഡാമേജ് സംഭവിച്ചിട്ടില്ല, ഒരു ഫൈറ്റർ ജെറ്റ്സിന് പോലും കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ പലരും പാകിസ്ഥാനിൽ ഒരു കുഞ്ഞ് മരിച്ചു, അതുകൊണ്ട് തന്നെ അതായത് ഹിന്ദുത്വ ആൾക്കാരെല്ലാം തന്നെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് വലിയൊരു പ്രചരണം നടക്കുന്നുണ്ട്. അതെല്ലാം പോയി ചാടാതിരിക്കുക. അതായത് അവർ കൊന്നപ്പോൾ ഹിന്ദുക്കളാണ് എന്ന് നോക്കിയാണ് കൊന്നത്. അപ്പോൾ നമ്മൾ കൊന്നപ്പോൾ അവിടെയുള്ള സിവിലിയൻസിനല്ല, ടെററിസ്റ്റുകളെയാണ്. അപ്പോൾ ടെററിസ്റ്റുകളുടെ കൂടാരത്തിൽ ഈ കൊച്ചുങ്ങൾ വെറുതെ പോയിരിക്കുന്നല്ലോ, അതായത് അവരുമായിട്ട് ലിങ്കുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഇതെല്ലാം പ്രൊപ്പഗൻഡയാണ്, അതെല്ലാം നിങ്ങൾ മാറ്റി നിർത്തുക. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ബാവൽപൂരിലെ മർക്കസ് സുബ്ഹാൻ അല്ല എന്ന് പറയുന്ന ഈ ഒരു പ്രധാനപ്പെട്ട മോസ്കാണ് ഇടിച്ച് തള്ളിയിരിക്കുന്നത്, അല്ലെങ്കിൽ നശിപ്പിച്ചിരിക്കുന്നത്. ഇത് ചില്ലറപ്പെട്ട സ്ഥലമല്ല കേട്ടോ, പതിനഞ്ച് ഏക്കറിൽ അത്രയും വലിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു പള്ളി കെട്ടാൻ വേണ്ടി ഏകദേശം നൂറ് കോടി രൂപ, അതായത് പാകിസ്ഥാൻ്റെ അടുത്ത് ഇത്ര ഫണ്ട് ഉണ്ടോന്നല്ലേ, അത് പാകിസ്ഥാൻ മാത്രമല്ല ലോകത്തുള്ള പല രാജ്യങ്ങളിലും അവിടെ നിന്ന് ഫണ്ടിങ് എല്ലാം വന്ന് ഏകദേശം നൂറ് കോടി രൂപയ്ക്കാണ് ഈ ഒരു മോസ്ക് നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മോസ്കിന്റെ ചുറ്റുമുള്ള അതായത് ഫെസിലിറ്റീസ് മാത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പൂളുണ്ട്, ജിമ്മുണ്ട്, അതുപോലെ തന്നെ ട്രെയിനിങ്, ടെററിസ്റ്റുകളെ ട്രെയിൻ ചെയ്യാൻ സെപ്പറേറ്റ് സ്ഥലങ്ങൾ, അറുപത് ടെററിസ്റ്റുകൾ ഡെയിലി ട്രെയിൻ ചെയ്യാനുള്ള അത്രയും സ്ഥലങ്ങൾ, അവർക്ക് വേണ്ടിയ ഫുഡ്, തങ്ങാനുള്ള സ്ഥലം, അങ്ങനെ അൾട്രാ, അതായത് എങ്ങനെ ഒരു ഹോട്ടൽ ആൾക്കാർ ക്രിക്കറ്റ് ആൾക്കാരെല്ലാം പോകുമ്പോൾ ഹോട്ടൽ സംവിധാനം കൊടുക്കുന്നു, അതേ രീതിയിലുള്ള ട്രെയിനിങ് കപ്പാസിറ്റിയോട് കൂടിയാണ് ഈ ഒരു, അതായത് അത്രമാത്രം തീവ്ര ഭീകരവാദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പള്ളിയാണ് ഈ ഒരു മർക്കസ് സുബ്ഹാന. അതായത് ഇതിലോട്ട് റിലീജിയൻ അല്ല വലിച്ചടക്കുന്നത്, അത് ഈ പള്ളീനെ കൊണ്ട് ബാക്കിൽ തീവ്രവാദമാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും വലിയൊരു സംഭവമാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ ഈ പള്ളിയിൽ നിന്ന് ട്രെയിനിങ് കിട്ടിയിട്ടാണ്, അതായത് പുൽവാമ അറ്റാക്കുകളുടെ അതുപോലെ തന്നെ പിന്നീട് വന്ന പല അറ്റാക്കുകളും ഇവിടുന്ന് തന്നെ, അതായത് നമുക്ക് ഉറി അറ്റാക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ അമൃതാൻ അതായത് ആ യാത്രയ്ക്ക് പോയ അവർക്കുള്ള അറ്റാക്ക് ആയിക്കോട്ടെ, എല്ലാം ഇവിടുന്ന് ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ തന്നെയാണ് വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ഉറച്ചു വിശ്വസിച്ചിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു, അതായത് കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയാണെന്ന് തോന്നുന്നു, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊരു ലേസർ ടെക്നോളജിയുള്ള പുതിയ weapon D R D O കണ്ടുപിടിച്ചു എന്ന്. അതിൻ്റെ താഴെ വന്ന് മലയാളികൾ, അതായത് ചൈന അങ്ങനെയാണ്, പാകിസ്ഥാൻ അങ്ങനെയാണ്, മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ അതേ മലയാളികൾക്ക് ഒരു കാര്യം ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കാൻ നോക്കുകയാണ്. അതായത് പഹൽഗാം അറ്റാക്ക് നടന്നതിന് ശേഷം പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആക്ടിവേറ്റ് ചെയ്തിരുന്ന ചൈനയുടെ എച്ച് ക്യു നയൻ എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് പല തവണ ചൈനയുടെ വെപ്പൺ, അതായത് ഇതുവരെയും ഒരു യുദ്ധ സാഹചര്യത്തിൽ പ്രൂവ് ആയിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴെല്ലാം തന്നെ എല്ലാവരും തെറിവിളികൾ മാത്രമേ എനിക്ക് ഇതുവരെ തന്നിട്ടുള്ളൂ. സ്കാൽപ് മിസൈൽ തുടങ്ങിയ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ എല്ലാം തകർത്തത്. അപ്പോൾ ഈ മിസൈലുകളെല്ലാം വരുമ്പോൾ തന്നെ അത് ആദ്യം തന്നെ, അതായത് നമ്മൾ അധികം റൗണ്ടൊന്നും ചെയ്തിട്ടില്ല, വെറും അരമണിക്കൂറത്തെ അറ്റാക്കുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഈ അരമണിക്കൂറിന്റെ അറ്റാക്കുകൾ പോലും ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു വെപ്പണാണ് ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റമായ എച്ച് ക്യു നയൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ യുദ്ധ വിമാനങ്ങൾ, അതായത് യുദ്ധ വിമാനങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ ടെക്നോളജികളും കോപ്പി അടിച്ച് അവര് എസ് ഫോർ ഹൺഡ്രഡിനെക്കാളും വലുതാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ എഫക്റ്റീവ്നെസ് അല്ല എന്ന് നമ്മൾ തുടക്കം തൊട്ട് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഒരു സ്ഥലത്ത് പോലും അത് പ്രൂവ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ഈ ഒരു പള്ളി തകർത്തത്. അപ്പോൾ ഈ പള്ളി ഇവിടെ നശിപ്പിച്ചതിന് ഞാൻ പറഞ്ഞ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ പള്ളിയിൽ നിന്നാണ് അതായത് കൂടുതലായിട്ടും ഭീകരവാദികളെല്ലാം ഈ മസൂദ് അൽ അസർ ഇതിൽ നിന്ന് ഒളിഞ്ഞു നിന്നിട്ടാണ് ഇവന്റെ ഈ ഭീകരവാദി പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ പുറമേ കാണുകയാണെങ്കിൽ അതായത് ഒരു സാധാരണ പള്ളി, പക്ഷെ ഉള്ളിൽ ഇവന്റെ ഭീകരവാദമാണ് ഇവിടെ നടക്കുന്നത്. ഈ പള്ളി ഇന്നലെ നശിപ്പിച്ചു കളഞ്ഞപ്പോഴാണ് ലോകത്തിന് മൊത്തം വ്യക്തമായത് പാകിസ്ഥാൻ എങ്ങനെയാണ് ഈ മതം ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ കബളിപ്പിക്കുന്നതെന്ന്. അതായത് ഇവന്റെ പത്ത് കുടുംബാംഗങ്ങളാണ് മരണപ്പെട്ടത്, ഇവൻ മാത്രമാണ് അതിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ടത്. അപ്പോൾ ഈ ഓരോ പള്ളികളും അവിടെ ഉപയോഗിക്കുന്നത് ഇതേപോലെയുള്ള പർപ്പസിന് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭീകരവാദികളെ മാത്രമാണ് നമ്മൾ തെരഞ്ഞു പിടിച്ച് കൊന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഇരവാദം പാടുന്നത്, അതായത് കൊച്ചു മരിച്ചു അതുകൊണ്ട് ഹിന്ദു ഹിന്ദു ഇന്ത്യക്കാരൊക്കെല്ലാം ആഘോഷിക്കുകയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി അവിടെ കരഞ്ഞു, പക്ഷെ ഞങ്ങൾ ഇത് ആഘോഷിക്കും. തീവ്രവാദികളെ മാത്രം നോക്കിയാണ് ഇന്ത്യൻ ആർമി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, അതിൽ വേറെ ആരെയുമില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സങ്കടമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടിയും കിടക്കയും എടുത്ത് അവിടെ പോയി നിങ്ങൾക്ക് കരയാവുന്നത് മാത്രമേ ഉള്ളൂ. ഈ തീവ്രവാദികളെല്ലാം ഇനിയും തെരഞ്ഞു പിടിച്ച് കൊല്ലും, തിരിച്ചടിക്കുമെന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഇതേപോലെയുള്ള നൂറ് ഓൾറെഡി ഇരുപത്തൊന്ന് ടാർഗറ്റുകൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഒൻപതെണ്ണം മാത്രമേ ഇപ്പോൾ തകർത്തിട്ടുള്ളൂ. ഇനി തിരിച്ചടിക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് മാത്രമല്ല പാകിസ്ഥാൻ തന്നെ ഇല്ലാണ്ടാക്കും. അപ്പോൾ ഇതിലും അധികം കൂട്ടക്കരച്ചിൽ കരയാൻ വേണ്ടി നിങ്ങളെല്ലാം റെഡിയായിരുന്നോ എന്ന് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞ് അവസാ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? See next video.